എൻഎച്ച്എസ് ജീവനക്കാരുടെ നടുവൊടിക്കുന്ന വിന്റർ പ്രതിസന്ധി കുറയ്ക്കുവാൻ ട്രിപ്പിൾ വാക്സിനേഷൻ തുടങ്ങുന്നു. ഫ്ലൂ, കോവിഡ്-19, ആർഎസ്വി വാക്സിനേഷനുകൾക്ക് ബുക്കിംഗ് തുടങ്ങും. ഒരു ട്രിപ്പിൾ മഹാമാരി സീസണിന് തുടക്കം കുറിക്കാതിരിക്കാൻ ജനങ്ങൾ ഇപ്പോൾ വാക്സിനേഷൻ സ്വീകരിച്ചു തുടങ്ങണമെന്ന് എൻഎച്ച്എസ് മേധാവികളുടെ മുന്നറിയിപ്പ്. ലക്ഷക്കണക്കിന് ജനങ്ങൾക്ക് വാക്സിനേഷൻ സ്വീകരിക്കാനുള്ള ഒരുക്കങ്ങളാണ് അധികൃതർ നടത്തിയിരിക്കുന്നത്. ഈ ആഴ്ച മുതൽ flu, COVID-19, respiratory syncytial virus എന്നിവയ്ക്കുള്ള വിന്റർ വാക്സിനേഷനുകൾ ബുക്ക് ചെയ്തു തുടങ്ങാം. മൂന്ന് വൈറസുകൾ കൂടിച്ചേർന്ന് ട്രിപ്പിൾ മഹാമാരി സൃഷ്ടിക്കുമെന്നാണ് പബ്ലിക് ഹെൽത്ത് മേധാവികളുടെ മുന്നറിയിപ്പ്. വെല്ലുവിളികൾ നിറഞ്ഞ മറ്റൊരു വിന്റർ വരുമ്പോൾ വാക്സിനേഷൻ തയ്യാറെടുപ്പുകളുടെ സുപ്രധാന ഭാഗമാണെന്ന് എൻഎച്ച്എസ് വാക്സിൻ മേധാവി മിഷേൽ കെയ്ൻ പറഞ്ഞു. ആർഎസ്വി, കോവിഡ്-19, ഫ്ലൂ എന്നിവ മൂലം തിരക്കേറിയ കാലയളവ് ആശങ്കാജനകമാകും. വാക്സിനുകൾ ആളുകളെ കൂടുതൽ സുരക്ഷിതരാക്കും. ഈ വാക്സിനുകൾക്കായി ബുക്ക് ചെയ്യണമെന്ന് കെയ്ൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഓൺലൈനിലും എൻഎച്ച്എസ് ആപ്പ് വഴിയും 119-ൽ വിളിച്ചും വാക്സിനേഷൻ ബുക്ക് ചെയ്യാൻ കഴിയും. കഴിഞ്ഞ വർഷം അർജന്റ് എമർജൻസി കെയറിൽ ജീവനക്കാർ കഠിനാധ്വാനം ചെയ്തു. രോഗികളുടെ സുരക്ഷ ഞങ്ങളുടെ പ്രാഥമിക കാര്യമാണ്. വിന്ററിൽ ഇതിലാകും ശ്രദ്ധ. വാക്സിനുകൾ ആളുകളെ സംരക്ഷിക്കുകയും എൻഎച്ച്എസിൽ സമ്മർദ്ദം കുറയ്ക്കുകയും ചെയ്യുമെന്ന് എൻഎച്ച്എസ് ഇംഗ്ലണ്ടിലെ പ്രൊഫസർ ജൂലിയൻ റെഡ്ഹെഡ് പറഞ്ഞു. News desk, Magnavision.